ഒരാൾ പറഞ്ഞു, ഗൾഫിലിപ്പോ നമ്മള് നോമ്പ് തുടങ്ങിയത് നമ്മളെക്കാളും മുമ്പാണ് അല്ലേ? ഗൾഫിലിപ്പോ ഒന്ന് 20ആയി, നമുക്ക് എത്ര 19 അതല്ലേ? ഗൾഫിലിപ്പോ 20ആയി. അപ്പൊ ഒരു ചങ്ങായി ആട് ഇങ്ങോട്ട് വരികയാണ്. ഓനിപ്പോ 30 തന്നെ അവിടെ ഈ 30 നോമ്പ് കിട്ടിയിട്ടാ വരുന്നത് വെക്കുക. നാളെ നമുക്കിവിടെ നോമ്പാണ്. കാരണം പറയാം, നമുക്കിവിടെ 30-ാമത്തെ നോമ്പും ഓനവിടെ 30 പൂർത്തിയാക്കിയിട്ട് വരുന്നത്. അപ്പൊ ഓനിപ്പോ ഇവിടെ എത്രയായി? 31ആയി. ഓ നോമ്പ് എടുക്കണോ എടുക്കണ്ടേന്നാണ്. ഒരാളെ അന്വേഷിച്ച അവൻ എങ്ങനെയാ 30-ന്റെ ആളെ കഷ്ടപ്പെട്ട് ചൂടത്ത് വെയിലത്ത് പണിയെടുത്തിട്ടാ കാലം വരുന്നത്. ഫമൻ ശഹിദ മിൻകും ശഹ്റ ഫൽയസും. ഈടെ 31ആണെങ്കിലും ഓ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കല്ല വേണ്ടേ, ഓ നോമ്പെടുക്കല് നിർബന്ധം. ഓ നോമ്പെടുക്കല് നിർബന്ധം. നാളെ 30 എടുത്തിന്, 30 എടുത്താലെന്താ ഒന്നും കൂടി എടുക്കണം. ഓനിവിടെ എത്തുമ്പോ നോമ്പാണോ ഓനെടുക്കണം. ഇനി ഒരുത്തർ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിയായി ഉണ്ടാവുമല്ലോ, അവിടെ ഇങ്ങോട്ടും വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും. ഇവിടുന്ന് അങ്ങോട്ട് ഒരാള് വണ്ടിയായി, ഓനിവിടുന്ന് 29 നോമ്പെടുത്തിട്ടാ പോയെ. അവിടെ എത്തുമ്പോ എന്തായി? പെരുന്നാളായി. നിങ്ങളെ മനസ്സിൽപ്പെട്ട ഓന് ഗോളടിച്ചു അല്ലേ? ഓന് നഷ്ടമാണ്. എന്നാലും പറയാ, ഓന് പിന്നെ 29 കിട്ടിയിട്ടുള്ളൂ, എനിക്ക് പെരുന്നാൾ എനിക്ക് നോമ്പോന്ന് വേണോ? വേണ്ട. അവിടെ എന്താണ്? അവിടെ നോമ്പ് പെരുന്നാളായതുകൊണ്ട് അപ്പൊ ഓന് 29 ഉള്ളൂ. ഇങ്ങോട്ട് വന്നവൻ എത്ര നോമ്പ് കിട്ടും? ചിലപ്പോ 31 കിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ എത്ര കിട്ടി? 29. ഇനി ചിലപ്പോ അവിടെ നോമ്പ് 29 ഉണ്ടാവും. 28-ന് ഇവിടുന്ന് വണ്ടി കയറിയ ആള് അല്ലേ? ഒരാൾ 28-ന് വണ്ടി കയറി, അവിടെ നോമ്പ് 29 ഉള്ളൂ. 29 അങ്ങോട്ട് പോകണ്ട ഇല്ലല്ലോ. അപ്പോ പിന്നെ 28-ന് ഇവിടുന്ന് വണ്ടി കയറി, അവിടെ എത്തുമ്പോ അന്ന് 29-ന് മാസം കണ്ടേ. അപ്പൊ ഓൻ എത്ര നോമ്പ് എടുത്തിട്ടുള്ളൂ? 28 എടുത്തിട്ടുള്ളൂ. കോളടിച്ചിട്ടില്ല. ഓനൊരു നോമ്പ് കഥാ വീട്ടിലെ നിർബന്ധം ആണ്. കാരണം ഒരു മാസം എന്ന് പറഞ്ഞാൽ 28 ദിവസമല്ല, 29 അല്ലെങ്കിൽ 30. ഒരു മാസം എന്ന് പറഞ്ഞാല് 29ഓ 30ഓ ആണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഒരാൾ 28 കിട്ടിയിട്ടുള്ളെങ്കിലും ഓനൊന്ന് പിന്നീട് കഥാ കൂട്ടണം. 29 കിട്ടിയാൽ ഒരു വാണി പെരുന്നാൾ, അവിടെ പെരുന്നാളാണെങ്കിൽ കൂടാ. അടുത്ത് 30 എടുത്തിട്ട് ഇവിടെ നോക്കുമ്പോ നാളെ നോമ്പാ, നാളെ നോമ്പല്ലേ, 31 എടുക്കണം. ഇങ്ങനെയാണ് നിയമം. അല്ലാഹു തആല അതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.